പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യ ഏകദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണകളും മനോണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. OBS Forum, Orthodox Bible Study Forum.
144-ാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായി സ്വാഗതം. ക്രിസ്മസിൻ്റെ മണിനാദം ലോകമെങ്ങും മുഴങ്ങുന്നു. ലോകം ക്രിസ്മസ് ഗാനങ്ങളാൽ മുഖരിതമായിരിക്കുന്ന ഓരോ നാളുകളിലൂടെ നാം എല്ലാവരും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. 2024 എനിക്ക് നൽകുവാൻ സന്ദേശം വിശുദ്ധ മത്തായി 2-ാം അധ്യായം 12-ാമത്തെ തിരുവചനമാണ്. അവർ, അതായത് വിദ്വാൻമാർ, വേറെ വഴിയായി മടങ്ങിപ്പോയി എന്നതത്രേ ചിന്താവിഷയം. വഴി തെറ്റിയ വിദ്വാൻമാർ നക്ഷത്രം നൽകിയ സൂചനകളെയും മാർഗദർശനത്തെയും മറികടന്ന് ഹേരോദാവിൻ്റെ കൊട്ടാരത്തിൽ എത്തുന്നു. രാജാവായി പിറന്ന ശിശുവിനെ അന്വേഷിക്കുന്നു, കണ്ടെത്തിയില്ല. വിദ്വാൻമാർക്ക് വഴിതെറ്റി. എന്തുകൊണ്ട്? അവർ തങ്ങളുടെ യുക്തിയിലും ബുദ്ധിയിലും ആശ്രയിച്ചു, ദൈവിക വഴിയെ പോയതുമില്ല. നമ്മുടെ അന്വേഷണങ്ങളും നമ്മുടെ പ്രവൃത്തികളും പലപ്പോഴും ദൈവിക വഴിയിൽ നിന്ന് തെറ്റിപ്പോവുകയും അതുമൂലം നാം പരാജയപ്പെടുകയും ചെയ്യുന്നു എന്നത് ഓർക്കുക. വിദ്വാൻമാർ തങ്ങളുടെ വഴിയിൽ ഒരു യു ടേൺ എടുക്കുകയുണ്ടായി. നക്ഷത്ര വഴിയിലൂടെ യാത്ര ചെയ്തു. അമ്മാനുവേലായി പിറന്നവൻ്റെ അടുക്കലെത്തി. എൻ്റെയും നിങ്ങളുടെയും വഴിയിൽ മാറ്റം വരുത്തേണ്ടതുണ്ടോ? നാം സ്വയം ചിന്തിക്കുക. ഈ ക്രിസ്മസ് നാളുകളിൽ നമ്മുടെ വഴികളെ തിരിച്ചറിഞ്ഞ് മറ്റൊരു വഴിയെ പോകേണ്ട ആവശ്യമുണ്ടെങ്കിൽ ആ വഴി ദൈവിക വഴിയായി സ്വീകരിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ഇത് ഈ ക്രിസ്മസിൻ്റെ നാളുകളിൽ ഓരോ വിശ്വാസിയും സ്വയം ശോധന ചെയ്ത് കണ്ടെത്തേണ്ട ഒരു കാര്യമാണ് എന്ന് പ്രത്യേകം ഓർപ്പിക്കുകയാണ്. രക്ഷകനെ കണ്ടെത്തിയവർക്ക് വീണ്ടും സന്ദേശങ്ങൾ ലഭിക്കുന്നു. വേറെ വഴിയായി പോകുക. ഹെറോദാസിൻ്റെ വഴി മരണവഴിയാണ്. ആ വഴിയെ പോകരുത് എന്ന ദൈവം കൽപ്പിക്കുന്നു. നമ്മിൽ പലരും ഇന്ന് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് മരണ വഴിയിലൂടെയല്ലേ? സ്വയം ഒന്ന് തിരിഞ്ഞു നോക്കൂ. നാം വഴിമാറി ദൈവം കാണിക്കുന്ന വഴിയെ പോകേണ്ടതാകുന്നു.
നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങൾ വഴിയും സത്യവുമാകുന്ന ക്രിസ്തുവിൽ നിന്ന് അന്യമായി പോകുന്നില്ലേ? വേറെ വഴിയായി പോകുക എന്ന ദൈവിക ശബ്ദം നമുക്കും സ്വീകരിക്കാം. ദൈവിക വഴിയിലൂടെ യാത്ര തുടരാം. ക്രിസ്തുവിൽ ഏവർക്കും സമാധാനവും സന്തോഷവും ഐശ്വര്യവും ആശംസിക്കുന്നു. ഏവർക്കും നന്ദി. തണ്ണിക്കോട്ടച്ചൻ.